Hi friends, NSN job വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത് PSCയുടെ എക്സൈസ് ഓഫീസർ, കൃഷി ഓഫീസർ എന്നീ സ്ഥിര നിയമന തസ്തികയെ പറ്റിയാണ്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇനി വീഡിയോയിലേക്ക് കടക്കാം. പ്ലസ് ടു കഴിഞ്ഞവർക്ക് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ സ്ഥിര ജോലി. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി 29. Kerala Public Service Commission, Kerala Excise and Prohibition Department Civil Excise Officer Trainee നിയമനം. മിനിമം പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അവസാന തീയതി ജനുവരി 29 ആണ്. കാറ്റഗറി നമ്പർ 743/2024. തസ്തിക സിവിൽ എക്സൈസ് ഓഫീസർ ട്രെയിനി. ഒഴിവ് കേരളത്തിലെ എല്ലാ ജില്ലകളിലും. ശമ്പളം 27,900 രൂപ മുതൽ 63,700 രൂപ വരെയാണ്. പ്രായപരിധി 19 വയസ്സിനും 31 വയസ്സിനും ഇടയിൽ. അടുത്തതായി ഇതിനുള്ള യോഗ്യത നോക്കാം. പ്ലസ് ടു വിജയമാണ് അടിസ്ഥാന യോഗ്യത. കൂടാതെ 165 സെന്റിമീറ്റർ ഉയരം, 81 സെന്റിമീറ്റർ നെഞ്ചളവ്, 5 സെന്റിമീറ്റർ എക്സ്പാൻഷനും. കായികമായി ഫിറ്റ് ആയിരിക്കണം. ഫിസിക്കൽ ടെസ്റ്റ് ഇനി പറയുന്ന എട്ടെണ്ണത്തിൽ ഏതെങ്കിലും അഞ്ചെണ്ണം നിങ്ങൾ പാസ്സായിരിക്കേണ്ടതാണ്. 14 സെക്കൻഡ് കൊണ്ട് 100 മീറ്റർ ഓട്ടം, അതേപോലെ 132.20 സെന്റിമീറ്റർ ഹൈ ജമ്പ് ചാടണം. അടുത്തത് 457.20 സെന്റിമീറ്റർ ലോങ് ജമ്പ് ചാടേണ്ടതാണ്. കൂടാതെ അടുത്തത് ഷോട്ട് പുട്ടാണ്. അതിൽ 7264 ഗ്രാം ആണ് അതിൻ്റെ ഭാരം. 609.60 സെന്റിമീറ്റർ ആണ് എറിയേണ്ടത്. അതേപോലെ അടുത്തത് ക്രിക്കറ്റ് ബോൾ എറിയുന്നതാണ്. അതിന് 6096 സെന്റിമീറ്റർ ആണ് എറിയേണ്ടത്. അടുത്തത് റോപ്പ് ക്ലൈംബിംഗ് ആണ്, ഹാൻഡ്സ് ഓൺലിയാണ്, 365.80 സെന്റിമീറ്റർ. ഇനി അടുത്തത് പുൾ അപ്സ് 8 ടൈംസ്. അതേപോലെ 1500 മീറ്റർ ഓട്ടം 5 മിനിറ്റ് 44 സെക്കൻഡ് കൊണ്ട്. ഇത്രയുമാണ് ഈ ഒഴിവിന് വേണ്ടിയിട്ടുള്ള കായിക ക്ഷമത. ഈ ഒഴിവിന് വേണ്ടി സന്ദർശിക്കേണ്ട വെബ്സൈറ്റ് www.keralapsc.gov.in. അടുത്ത ഒഴിവ് കേരളത്തിൽ കൃഷി ഓഫീസർ ആകാം.
മാസം 1 ലക്ഷത്തിന് മുകളിലാണ് ശമ്പളം വരുന്നത്. അഗ്രികൾച്ചറൽ ഓഫീസർ തസ്തികയിലേക്ക് കേരള PSC മുഖേനയാണ് നിയമനം നടത്തുന്നത്. കേരളത്തിലുടനീളം പ്രതീക്ഷിത ഒഴിവുകളാണ് ഉള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ജനുവരി 29-ന് മുൻപായി ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. കാറ്റഗറി നമ്പർ 506/2024. യോഗ്യത: അംഗീകൃത സർവകലാശാലയിൽ നിന്നും BSc agricultural അല്ലെങ്കിൽ ഹോർട്ടിക്കൾച്ചർ ബിരുദം. പ്രായപരിധി 20 വയസ്സ് മുതൽ 37 വയസ്സ് വരെ. ഉദ്യോഗാർത്ഥികൾ 1-1-2004-നും 2-1-1987-നും ഇടയിൽ ജനിച്ചവർ ആയിരിക്കണം. നിയമന രീതി: നേരിട്ടുള്ള നിയമനം. ശമ്പളം 55,200 രൂപ മുതൽ 1,15,300 രൂപ വരെ. മേൽപ്പറഞ്ഞ രണ്ടൊഴിവുകൾക്കും അപേക്ഷകൾ അയക്കേണ്ട രീതിയാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ www.keralapsc.gov.in വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ യൂസർ ഐഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം സ്വന്തം പ്രൊഫൈലിലൂടെ അപേക്ഷിക്കേണ്ടതാണ്. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുമ്പോഴും പ്രസ്തുത തസ്തികയോടൊപ്പം കാണുന്ന നോട്ടിഫിക്കേഷൻ ലിങ്കിലെ അപ്ലൈ നൗവിൽ മാത്രം ക്ലിക്ക് ചെയ്യേണ്ടതാണ്. പുതിയതായി പ്രൊഫൈൽ ആരംഭിക്കുന്ന ഉദ്യോഗാർത്ഥികൾ 6 മാസത്തിനുള്ളിൽ എടുത്ത ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഫോട്ടോയുടെ താഴെ ഉദ്യോഗാർത്ഥിയുടെ പേരും ഫോട്ടോ എടുത്ത തീയതിയും വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണം. നിശ്ചിത മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് അപ്ലോഡ് ചെയ്ത ഫോട്ടോയ്ക്ക് അപ്ലോഡ് ചെയ്ത തീയതി മുതൽ 10 വർഷക്കാലത്തേക്ക് പ്രാബല്യമുണ്ടായിരിക്കുന്നതാണ്. ഫോട്ടോ സംബന്ധിച്ച് മറ്റ് നിബന്ധനകൾക്കൊന്നും തന്നെ മാറ്റമില്ല. അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല. പാസ്വേഡ് രഹസ്യമായി സൂക്ഷിക്കേണ്ടതും വ്യക്തിഗത വിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പുവരുത്തേണ്ടതും ഉദ്യോഗാർത്ഥിയുടെ ചുമതലയാണ്. ഭാവിയിലെ ഉപയോഗത്തിനായി ഉദ്യോഗാർത്ഥികൾ ഓൺലൈൻ അപേക്ഷയുടെ സോഫ്റ്റ് കോപ്പി എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ പ്രൊഫൈലിലെ my applications എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട് എടുക്കാവുന്നതാണ്. ഈ രണ്ട് ഒഴിവുകളെ പറ്റിയാണ് ഈ വീഡിയോയിൽ പരാമർശിക്കാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.